ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കസ്റ്റം വിൻഡോസ് ആണ്. ഇത് ത്രീ ഫിഫ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് Tata G I sixteen gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ ഏർ, വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. വിൻഡോസിൽ നമുക്ക് പല സൈസുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് ഗേജ് ഉണ്ടാക്കിയ ഫ്രെയിംസ് ആണ്. ഈ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ അറുപത് സെന്റിമീറ്റർ ഹൈറ്റും നൂറ്റി അമ്പത് സെന്റിമീറ്റർ വിടുത്തുള്ള മൂന്ന് കള്ളി വരുന്ന കിച്ചൺ വിൻഡോ ആണ്. ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പാണ്. ഇതിന് പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് രൂപയാണ്. പിന്നെ വേറൊരു സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് തന്നെ ഇരുന്നൂറ് സെന്റിമീറ്റർ ലെങ്ത് എന്ന് പറഞ്ഞാൽ നാല് പൊളിയായിരിക്കും. ഇതിന് പ്രൈസ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. നൂറ് സെന്റിമീറ്റർ ഹൈറ്റും ഇരുന്നൂറ് സെന്റിമീറ്റർ ലെങ്ത്തുമുള്ള നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണിത്. ഈ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് വെറും ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ജനലുകൾ വേണമെങ്കിലും കിച്ചൺ വിൻഡോസ് വേണമെങ്കിലും നമ്മൾക്ക് ആ, നിങ്ങളുടെ സൈസിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ സൈറ്റിൽ നമ്മൾ എത്തിച്ചിരുന്നതായിരിക്കും. ഇത് കിച്ചൺ വിൻഡോസ് ആണ്, പക്ഷേ വിത്ത് പാളിയാണ്. മൂന്ന് പാളി വരുന്ന ചെറിയ വിൻഡോക്ക് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണെന്ന് വിചാരിച്ചോളൂ, അതിന്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാണ്. വലിയ കിച്ചൺ വിൻഡോസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വിത്ത് പാളി പതിനായിരത്തി ഒരുന്നൂറ് രൂപക്ക് ഇവിടെ ടി ജി സ്റ്റീലുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. Two ten centimetre height, ninety centimetre width. ഇത് നാല് ഇഞ്ച് രണ്ടര ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sixteen gauge one twenty G S M sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിന്റെ സൈസ് തന്നെ എത്രയാണ്? Ninety centimetre width, hundred centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ്. ഓക്കെ.